ആയിരുന്നു നമ്മളുടെ ഇവിടെ ഗവൺമെന്റ് വാഹനങ്ങൾ, അതായത് എൺപത് ശതമാനത്തിൽ മുകളിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ്സോ കാര്യങ്ങളോ ഇല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ കയറാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലൂക്ക് ഓഫീസിലേക്കാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ താലൂക്ക് ഓഫീസിലേക്കാണ്. ദേ ഇതാണ് തൃശ്ശൂർ താലൂക്ക് office. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നിരത്തിലോടുന്ന ഒരു വാഹനം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ തഹസിൽദാറിന്റെ വണ്ടിയാണ്. അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആയിട്ടുള്ള തഹസിൽദാറിന്റെ വാഹനമാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഇത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതേപോലെ തന്നെ ഒരു ഗവൺമെന്റ് അതോറിറ്റിയുടെ വാഹനം കാണാം. അപ്പോൾ അതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും